ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത്, നമ്മൾ വീട്ടിലൊക്കെ ചൂലൊക്കെ കെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചില ആൾക്കാരൊക്കെ ഈ രീതിയിലാണ് കെട്ടൽ. ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒരു കെട്ട് കെട്ടിയിട്ട് ടൈറ്റാക്കി ലാസ്റ്റ് ഒരു തമ്പ് നോട്ടിടും. ഇതേപോലെ സാധാരണ ഒരു കെട്ട് കെട്ടും. അപ്പോൾ ഈ കെട്ട് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ലൂസായി പോരാൻ സാധ്യതയുണ്ട് ഈ കെട്ട്. അപ്പോൾ നമ്മൾ ഈ ചൂലൊക്കെ കെട്ടുമ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ കെട്ടാമെന്നാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ റോപ്പ് കയറെടുത്തിട്ട് ഇതേപോലെ ഒന്ന് നിങ്ങൾ ട്വിസ്റ്റ് ചെയ്ത് വെക്കുക ഇതേപോലെ. എന്നിട്ടൊന്ന് ഇടത് ഭാഗത്തേക്ക് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക ഇതേപോലെ. അപ്പോൾ ഇങ്ങനെ രണ്ട് ലൂപ്പ് ഉണ്ടാവും, പിന്നെ അടിയിലും മുകളിലും ഒന്ന് ഇങ്ങനെ ഇത് രണ്ടും കൂടി ഇങ്ങോട്ട് ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചിട്ട് നമ്മൾ ആ ചൂല് അട്ടി റെഡിയാക്കി വെച്ചിട്ട് ഇതേപോലെ ചൂലിൻ്റെ ആ പിന്നെ ഈ ഭാഗം ജസ്റ്റ് ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് ആ കയറിൻ്റെ രണ്ട് ഭാഗവും പിടിച്ച് വലിച്ചാൽ നല്ല ടൈറ്റുള്ളൊരു കെട്ട് കിട്ടും. ഈ കെട്ട് ഇനി എത്ര ആയാലും ആ കെട്ട് അഴിയില്ല. ഓക്കെ, എല്ലാം വലിച്ച് ടൈറ്റാക്കുക കയറിൻ്റെ അഗ്രഭാഗങ്ങൾ. എന്നിട്ട് നമുക്ക് സാധാ ഒരു തമ്പ് നോട്ട് ഇട്ട് വെച്ചാൽ അത് സെറ്റായിട്ട് കിടന്നോളും. ഓക്കെ, ഇതേപോലെ തമ്പ് നോട്ടിട്ടാൽ ആ കെട്ട് ഇനി എത്ര ആയാലും അഴിഞ്ഞു പോവില്ല. അപ്പോൾ ഈ കെട്ടിൻ്റെ പേര് കൺസ്ട്രക്ടർ not എന്നാണ്. നമ്മൾ വേറെ പല ആവശ്യങ്ങൾക്ക് ഈ കെട്ട് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഈ കെട്ട് നമ്മൾ ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതേപോലെ റോപ്പ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ടൊന്ന് ഇടത് ഭാഗത്തേക്ക് ഒന്നുകൂടി ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ രണ്ട് ഇത് കിട്ടും. ഈ രണ്ട് ലൂപ്പും കൂടി ചേർത്ത് വെക്കുക അങ്ങോട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് കിട്ടും. ഈ റൗണ്ടിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ചൂലിൻ്റെ ആ ഭാഗം കയറ്റി വെക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് കയറ്റി വെച്ചിട്ട് ആ കയറിൻ്റെ രണ്ട് അഗ്രഭാഗങ്ങളും പിടിച്ച് വലിച്ചാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. എത്ര ആയാലും അത് ലൂസായി പോരില്ല. നമ്മൾ വലിക്കുന്നതിനനുസരിച്ച് നല്ല ടൈറ്റാവും. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ കാലം കെട്ട് പിന്നെ അഴിയാതെ ഇങ്ങനെ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.